Joint Council of State Service ഓർഗനൈസേഷന്റെ നാട്ടിക മേഖലാ സമ്മേളനം നടന്നു. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ വി സി ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് പി എ ദിനേശ് അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് ആർ ഹരീഷ് കുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V V Prasad, P N Nitha, P G Rajith, C P Divya, T S Sudhi, Bijoy എന്നിവർ സംസാരിച്ചു.
മധ്യപ്രദേശ്, രാജസ്ഥാൻ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്, ഇപ്പൊ ബി ജെ പി ആണ്, അല്ലേ? ആ അവർ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് പോകാന്നുള്ള തീരുമാനത്തിലായി. പഞ്ചാബ് ഭരിക്കുന്നത് എ എ പി ആണ്. അവർ അത്ര വലിയൊരു തൊഴിലാളി വർഗ പാർട്ടിയൊന്നുമല്ല. അവിടെ ഇതൊരു അപകടകരമാണെന്നുള്ള അവസ്ഥ അവർ മനസ്സിലാക്കി വരുന്നത്, തെലുങ്കാനയും മനസ്സിലാക്കി. പിന്നെ എന്തുകൊണ്ടാണ് കേരളം ഇങ്ങനെ ഈ ഇത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടുള്ള ഈ നയം മുന്നോട്ട് പോകുന്നതെന്നാണ് നമുക്കറിയാത്തത്. പാർട്ടി കോൺഗ്രസുകൾ, സി പി ഐ എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് ഇപ്പൊ മധുരയിൽ നടക്കുകയാണ്. അവരുടെ പ്രധാന മുദ്രാവാക്യങ്ങൾ എന്താണ്? അത് പങ്കാളിത്ത പെൻഷൻ ഇവിടെ കേരളത്തിൽ, ഇന്ത്യയിലെ അപകടമാണ്, അത് തൊഴിലാളി വർഗത്തിനെതിരാണെന്നുള്ളതാണ്. സി പി ഐയുടെ പാർട്ടി കോൺഗ്രസ് പറയുന്നത് എന്താണ്? അതും പങ്കാളിത്ത പെൻഷൻ അവിടെ തൊഴിലാളികൾക്ക് യാതൊരു സുരക്ഷയില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു നയം കേരളത്തിൽ ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനം ഇവിടെ കേരളം ഭരിക്കുമ്പോൾ നടപ്പിലാക്കണോ വേണ്ടേ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്.